ഇറാന് നേരെയുള്ള യുഎസിന്റെ ഏത് ആക്രമണവും മിഡിൽ ഈസ്റ്റിൽ ഒരു മേഖലാ യുദ്ധത്തിന് കാരണമാകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മിഡിൽ ഈസ്റ്റിൽ സൈനിക വിന്യാസം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് മാനങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മേഖലാ യുദ്ധത്തിലേക്ക് വ്യാപിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിൽ മനസ്സിലാക്കാം, ഇറാന്റെ പരിസരത്തുള്ള അമേരിക്കയെ പിന്തുണക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. Saudi Arabia, Bahrain, UAE, Qatar, Jordan, Israel, അങ്ങനെ നിരവധി രാജ്യങ്ങളാണ് ഇറാന്റെ സമീപത്തായിട്ടുള്ളത്. ഇവിടെയൊക്കെ അമേരിക്കയുടെ സാന്നിധ്യം വളരെ ശക്തവുമാണ്. ഇവിടെയൊക്കെയുള്ള അമേരിക്കയുടെ ബേസിലേക്ക് ഇറാൻ കൃത്യമായിട്ട് ആക്രമണം നടത്തും എന്ന് തന്നെയാണ് ഇതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കുക, ബേസിലേക്ക് ആക്രമണം നടത്തും എന്ന് പറയുമ്പോൾ ഒരു മിസൈൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ ആ മിസൈൽ ഒരു പക്ഷേ ശരിക്ക് നേരെ വന്ന് അമേരിക്കൻ ബേസിൽ വീഴും എന്നൊന്നും നമുക്ക് കരുതാൻ സാധിക്കില്ല. അത് പല സ്ഥലത്ത് വീഴാം, പല സംഭവങ്ങളും ഉണ്ടാകാം. എന്തായാലും ഇറാന്റെ പരമോന്നത നേതാവ് കൂടിയായ അലി ഖമനേയി പറഞ്ഞത് ഇതിന്റെ പ്രതിഫലനം അടുത്തുള്ള രാജ്യങ്ങളിലും ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ ഭൂമി വിട്ടു നൽകില്ല എന്നൊക്കെ സൗദി പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും അത്ര ആത്മാർത്ഥതയില്ല എന്ന് നമുക്കെല്ലാം അറിയുന്ന പോലെ ഒരു പക്ഷേ ഇറാനും അറിയും എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അലി ഖാംനൈ കൃത്യമായിട്ട് തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഒരു യുദ്ധമുണ്ടായാൽ അതൊരു പ്രാദേശിക യുദ്ധമായി മാറുമെന്നും എണ്ണയും പ്രകൃതി വിഭവങ്ങളും പിടിച്ചടക്കലാണ് യുഎസിന്റെ ലക്ഷ്യമെന്നും മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള അവരുടെ പ്രസംഗങ്ങളെല്ലാം തന്നെ വ്യാജമാണെന്നും അലി ഖാംനൈ പറഞ്ഞു. അതിൽ അല്പം കാര്യമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇറാനിൽ മനുഷ്യർക്കുള്ള പോലെ അല്ലെങ്കിൽ പൗരന്മാർക്കുള്ള പോലെ അല്ലെങ്കിൽ ഇറാനിലെ സ്ത്രീകൾക്കുള്ള പോലുള്ള അവകാശങ്ങൾ ഒന്നും തന്നെ ഇപ്പറഞ്ഞ അമേരിക്കയുടെ ബേസുള്ള രാജ്യങ്ങളിലുള്ള സ്ത്രീകൾക്ക് ഇല്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. മിക്ക സ്ത്രീകളും ഇപ്പറഞ്ഞ അമേരിക്കയുടെ ബേസുള്ള രാജ്യങ്ങളിലെ മിക്ക സ്ത്രീകളും ജീവിതത്തിൽ ഇന്നേ വരെ വോട്ട് ചെയ്യാത്തവരായിരിക്കും. എന്നാൽ ഇറാനിലെ അവസ്ഥ അതല്ല. അവിടെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ്, തെരഞ്ഞെടുക്കപ്പെട്ട നേതൃത്വമാണ്. അങ്ങനെ ഒരുവിധം ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്താണ് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത്. ആരാ പറയുന്നത്? ജീവിതത്തിൽ ഇന്നേ വരെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ജനാധിപത്യത്തെക്കുറിച്ചോ കേട്ടിട്ട് പോലില്ലാത്ത അറബ് രാജ്യങ്ങൾ. എത്രമാത്രം വിരോധാഭാസമാണെന്ന് നോക്കിക്കേ. എൻഡ് ഓഫ് the day ഏത് യുദ്ധമായാലും ഇതിന്റെയൊക്കെ ഫൈനൽ ലക്ഷ്യം സമ്പത്ത് കൊള്ളയടിക്കുക, പെട്രോളിയം കൊള്ളയടിക്കുക, അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ് കൊള്ളയടിക്കുക. ഇത് തന്നെയാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ആരോടും അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരോട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അലി ഖമനേയി ഈ പ്രസംഗം നടത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു അവസരത്തിലാണ് ഇദ്ദേഹം ഇത് സംസാരിക്കുന്നത്. USS Abraham Lincoln ഉൾപ്പെടെയുള്ള നിരവധി യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ഇതൊക്കെ ഒരു തയ്യാറെടുപ്പിന് വേണ്ടി മിഡിൽ ഈസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത സമയത്താണ് അദ്ദേഹത്തിന്റെ പ്രസംഗം എന്നുള്ളത് തന്നെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുക്കങ്ങളൊക്കെ എത്രമാത്രം സൈനിക ഭീഷണിയാണ് മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഇന്ന് രാവിലെ ഇറാന്റെ സ്ഥാപക നേതാവ് കൂടിയായ ആയത്തുള്ള ഖുമൈനിയുടെ കബറിടത്തിൽ സന്ദർശനത്തിന് വന്ന നേരത്തായിരുന്നു അലി ഖാംനയുടെ പൊതുവേദിയിൽ നീണ്ട കാലത്തിന് ശേഷം പൊതുവേദിയിലുള്ള ഈ പ്രഖ്യാപനം. വർഷങ്ങളായി ഇറാനെ ഉപരോധത്തിൽ നിർത്തിയിരിക്കുകയാണ് യൂറോപ്പും അമേരിക്കയും അടക്കമുള്ള ലോകത്തെ എല്ലാ ശക്തികളും. അതുകൊണ്ട് തന്നെ ഇറാനിൽ അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് കറൻസിയുടെ മൂല്യത്തകർച്ച, തൊഴിലില്ലായ്മ, ജീവിത ചെലവ് കൂടുന്നത്, ഇതൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തന്നെയാണ്. അതിനെ തുടർന്ന് അവിടെ ചില പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിഷേധങ്ങളെ മറയാക്കിക്കൊണ്ട് മൊസാദ് ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ചാരന്മാരെ പ്രതിഷേധക്കാർക്കിടയിൽ കയറ്റിവിട്ടിട്ട് വലിയൊരു ഭരണ അട്ടിമറി ശ്രമത്തിനാണ് ഇറാനിൽ ശ്രമിച്ചത്. ഇറാന്റെ സർക്കാർ ജനങ്ങളെ പരിഗണിക്കുന്നില്ല എന്നും ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും ജനങ്ങളുടെ യാതൊരു പ്രശ്നങ്ങളിലും ഇടപെടുന്നില്ല എന്നും പറഞ്ഞിട്ട് നാറ്റോ ഉൾപ്പെടെയുള്ള സഖ്യങ്ങൾ ഇറാനെതിരെ തിരിഞ്ഞു. ഏത് എല്ലാ രീതിയിലും ഉപരോധിച്ച അതേ ആളുകൾ, എല്ലാ രീതിയിലും ഇറാനെ ബുദ്ധിമുട്ടിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന അതേ ആളുകൾ പറയാണ് ഇറാൻ വലിയ പ്രയാസത്തിലാണ്, അതുകൊണ്ട് അവർ ജനങ്ങളെ നോക്കുന്നില്ല എന്ന്. എത്രമാത്രം കോൺട്രഡിക്ഷൻ ആണെന്ന് നിങ്ങൾ നോക്കിക്കേ. അവർ തന്നെ ഇറാന്റെ ഈ സാഹചര്യത്തിന് ഒരു കാരണമാകുന്നു. എന്നിട്ട് ഈ കാരണം പറഞ്ഞിട്ട് അവർ അവിടുത്തെ സർക്കാരിനെ താഴെ ഇറക്കാനും അതേ ആളുകൾ തന്നെ ശ്രമിക്കുകയാണ്. എന്തായാലും സമരത്തെ ഒരുവിധം സർക്കാർ അടിച്ചൊതുക്കി. പക്ഷെ ഇതിനിടയിൽ കൂടെയാണ് ട്രംപ് മറ്റൊരു കളി കളിക്കുന്നത്. ഈ സമരം പ്രതിഷേധമൊക്കെ നിലനിൽക്കുന്ന ഈ സമയത്ത് തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക്, പ്രത്യേകിച്ച് ഇറാന്റെ ഭാഗത്തേക്ക് വലിയൊരു സൈനിക സജ്ജീകരണവുമായി അമേരിക്ക എത്തുകയാണ്. എന്നിട്ട് ഇറാനോട് കരാറുകളുമായി മുന്നോട്ട് പോകാമെന്നും ഒരുമാതിരി ഭീഷണിപ്പെടുത്താനും അമേരിക്ക ശ്രമിക്കുന്നു. പക്ഷെ ഇറാൻ എത്രയായിട്ടും അതിന് വഴങ്ങുന്നില്ല. എല്ലാവരും അറബികളെ പോലെയല്ല എന്നും കൂടി ട്രംപ് മനസ്സിലാക്കണമായിരുന്നു. ഒരു പക്ഷെ നാളെ വഴങ്ങുമായിരിക്കാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ വഴങ്ങിയിട്ടില്ല. തുടർന്നാണ് മിഡിൽ ഈസ്റ്റിന്റെ ഭാഗത്തേക്ക് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം അമേരിക്ക സൃഷ്ടിക്കുന്നതും ഇപ്പോഴത്തെ നിലവിലത്തെ ഈ സാഹചര്യം വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതും. നിലവിൽ ഇറാൻ പറയുന്നത് യുഎസുമായി ആണവ ചർച്ചകൾ ഇപ്പോൾ പരിഗണനയിലില്ലെന്നും യുദ്ധം യാതൊരു രീതിയിൽ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഏതെങ്കിലും രീതിയിലുള്ള അക്രമം ഇറാന് നേരെയുണ്ടായാൽ ശക്തമായ തിരിച്ചടി അമേരിക്കയുടെ വാലാട്ടികളായ അറബികൾക്കും ഇസ്രായേലിനും ഉണ്ടാകുമെന്നും ഇറാൻ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. യുഎസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് തരം അക്രമവും മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഇറാൻ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും യുദ്ധങ്ങളൊന്നും നല്ലതിനല്ല, അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. എല്ലാം ശുഭമായി അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.